ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്ന് നെന്മാറ വല്ലങ്കി 4/3/2025. ഇപ്പം നെന്മാറ പൂരത്തിന് വന്നാണ് ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഇങ്ങനെ. അപ്പോൾ വൈകുന്നേരത്തെ വെടിക്കെട്ടിനാണ് ഇപ്പോൾ ഈ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇത്ര ഒന്നും ആവില്ല, ഇതിൻ്റെ മേലെ ഉണ്ടാവും. അപ്പോൾ പടക്കമൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെടിക്കെട്ട് പൊട്ടാനുള്ള സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളിപ്പോൾ പ്രാവശ്യം നല്ല മഴയേനു. ഇതാ ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ വെള്ളത്തിലാണ്. സൽമാൻ, ഏകദേശം എത്ര മണിക്കൂർ മഴ ഇതുണ്ടാവും? 2 മണിക്കൂറോളം അല്ലേ? നമ്മൾ 2 മണിക്കൂർ അവിടെ കാത്തൊന്നുമില്ലേ? അപ്പം അതാണ് അവസ്ഥ. അപ്പം നമ്മളെ വീഡിയോ കണ്ടാൽ ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അടിക്കുക, ഫോളോ ചെയ്യുക.